നമസ്കാരം, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് റിഷ സിൽവർ ജ്വല്ലറിയുടെ ഗോൾഡ് പ്ലേറ്റഡ് സിൽവർ കരിങ്ങാലിമാല കളക്ഷൻസ് ആണ്. സാധാരണ കവറിംഗ് ആഭരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്കിൻ അലർജിയെപ്പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം റിഷ ജ്വല്ലേഴ്സിൻ്റെ എല്ലാ ആഭരണങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് പ്യുവർ സിൽവറിലാണ്. സിൽവർ കരിങ്ങാലിമാല പുരാതന കാലം മുതൽ തന്നെ ആരോഗ്യത്തിനും ആത്മീയ വളർച്ചയ്ക്കും വേണ്ടി ധരിക്കുന്ന ഒരു പരമ്പരാഗത മാലയാണ്. കരിങ്ങാലി മരത്തിൻ്റെ തണ്ടുകൊണ്ടുണ്ടാക്കുന്ന ഈ മാലയിൽ വെള്ളി ചേരുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിയാകുന്നു. ശക്തമായ നൈസർഗിക ഊർജ്ജമുള്ള കരിങ്ങാലി ദൃഷ്ടിദോഷം തടയുകയും മാനസിക സമ്മർദ്ദം കുറച്ച് മനഃശാന്തി നൽകുകയും ചെയ്യുന്നു. വെള്ളി തണുത്ത സ്വഭാവമുള്ള ഒരു ലോഹമാണ്. ഇത് ശരീരത്തിലെ അമിതമായ ചൂട് കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ വെള്ളിയുടെ ആന്റിബാക്ടീരിയൽ ഗുണങ്ങൾ ചില ചർമ്മരോഗങ്ങൾ തടയാനും സഹായിക്കുന്നു. 6000 രൂപയാണ് ഈ മാലയുടെ വില. ഇത് സ്വന്തമായി ധരിക്കുന്നതിനും പ്രിയപ്പെട്ടവർക്ക് സ്നേഹോപകാരമായി നൽകുന്നതിനും മികച്ച ഒരു ഓപ്ഷനാണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഞങ്ങളുടെ ഓൺലൈൻ സർവീസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് അഡ്രസ് എറണാകുളം വൈറ്റില, ജനത സഹോദരൻ അയ്യപ്പൻ റോഡ്, മെട്രോ പില്ലർ നമ്പർ 873-യുടെ മുന്നിലാണ്.